Kannur ഇൽ മോർച്ചറിയിൽ നിന്ന് ജീവന്റെ തുടിപ്പ് തിരിച്ചറിഞ്ഞ പവിത്രനെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാകും. ആ പവിത്രൻ മരിച്ചു. കൂത്തുപറമ്പ് പാച്ചപ്പൊയ്ക സ്വദേശി പവിത്രനെ ജനുവരി പതിനാലിനായിരുന്നു മരിച്ചെന്ന് കരുതി മോർച്ചറിയിലേക്ക് മാറ്റിയത്. മോർച്ചറിക്ക് മുന്നിൽ വെച്ചാണ് മോർച്ചറി അറ്റൻഡർ ജീവനുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നീട് ചികിത്സയ്ക്ക് ശേഷം ജനുവരി ഇരുപത്തിനാലിന് ആശുപത്രി വിട്ടു. അർജുൻ കല്യാട് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ കല്യാട്, ഒടുവിൽ പവിത്രൻ യഥാർത്ഥത്തിൽ മരണത്തിന് കീഴടങ്ങി അല്ലേ?
തീർച്ചയായിട്ടും അരുൺ, എല്ലാവരും കരുതിയിരുന്നത് എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളെയും അതിജീവിച്ചുകൊണ്ട് പവിത്രൻ ഒരു പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുമെന്നുള്ളതായിരുന്നു എല്ലാവരും കരുതിയത്. എന്നാൽ അങ്ങനെ ഉണ്ടായില്ല. കഴിഞ്ഞ ജനുവരി പതിനാലാം തീയതിയാണ് മംഗലാപുരത്തെ ആശുപത്രിയിൽ നിന്നും മരിച്ചു എന്ന് കരുതി Kannur ഇലേക്ക് പവിത്രനെ കൊണ്ടുവന്നത്. എ കെ ജി ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് പവിത്രനെ മാറ്റാൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനവും സജ്ജീകരണങ്ങളും ഒരുക്കി. അങ്ങനെ പത്രങ്ങളിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ ചരമ വാർത്ത നൽകുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. എന്നാൽ എ കെ ജി ആശുപത്രിയിലെ മോർച്ചറിയിൽ ഈ മൃതദേഹമാണ് എന്ന് കരുതി മാറ്റാൻ വേണ്ടി നിൽക്കുന്ന ഘട്ടത്തിലാണ് ആശുപത്രിയുടെ മോർച്ചറി അറ്റൻഡർ ജയൻ ഈ പവിത്രന് ജീവന്റെ തുടിപ്പുണ്ട് എന്നുള്ള കാര്യം തിരിച്ചറിയുന്നത്. കയ്യിൽ ചെറിയ പൾസ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കി ഉടൻ തന്നെ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുകയും അതിനുശേഷം പത്ത് ദിവസം ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയും ആരോഗ്യസ്ഥിതിയിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു പുരോഗതി ഉണ്ടായില്ലെങ്കിൽ കൂടി വീട്ടിലേക്ക് മടങ്ങാൻ പാകത്തിന് ആവശ്യമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുകയും ചെയ്തു. അങ്ങനെ ജനുവരി ഇരുപത്തിനാലിനാണ് പവിത്രൻ കൂത്തുപറമ്പ് പാച്ചപ്പൊയ്കയിലെ വീട്ടിലേക്ക് മടങ്ങിയത്. അതിനുശേഷം വീട്ടിൽ തന്നെ ചികിത്സയിൽ കഴിയുകയായിരുന്നു. ആവശ്യമായിട്ടുള്ള മരുന്നുകളും അതുപോലെ തന്നെ ഡോക്ടറുടെ കൃത്യമായ മേൽനോട്ടവും എല്ലാം തന്നെ ഇതിന്റെ ഭാഗമായി ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ പവിത്രൻ അല്പസമയങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടിരുന്നു എന്നുള്ള ഒരു ദുഃഖ വാർത്തയാണ് നമ്മൾ തേടിയെത്തിയത്. എന്തായാലും നമ്മളെല്ലാം പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു കാര്യം ഉണ്ടായിട്ടില്ല.
ഓക്കെ അർജുൻ,
പവിത്രൻ പൂർണ്ണ ആരോഗ്യവാനായി തിരിച്ചെത്തുമെന്നുള്ളതായിരുന്നു നമ്മളെല്ലാം പ്രതീക്ഷ. ആ പ്രതീക്ഷ ഇപ്പോൾ അസ്ഥാനത്തായിരിക്കുകയാണ് അരുൺ.
ഓക്കെ അർജുൻ, ആ മോർച്ചറിയുടെ മുന്നിൽ നിന്നും മരിച്ചു എന്ന് കരുതി മോർച്ചറിയിലേക്ക് കൊണ്ടുവന്ന് അവിടെ നിന്നും അത്ഭുതകരമായ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന പവിത്രൻ ഇപ്പോൾ മരണത്തിലേക്ക് ഇടങ്ങിയിരിക്കുന്നു.